ഡിസയറും ഡിസ്ക്രിഷനും ഒരുമിച്ച് പോകുന്നില്ല. ആഗ്രഹം എത്രത്തോളം കൂടുന്നുവോ വിവേകം അത്രത്തോളം കുറയുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിന് എന്താണ് ആവശ്യം? Discretion, വിവേകം. എന്നാൽ നമ്മുടെ എല്ലാ തീരുമാനങ്ങളും ആഗ്രഹത്തിലാണ് സംഭവിക്കുന്നത്. എത്രത്തോളം ശക്തമായ, എത്രത്തോളം തീവ്രമായ ആഗ്രഹമുണ്ടോ അത്രയും വേഗത്തിൽ നമ്മൾ തീരുമാനമെടുക്കും. എല്ലാം വിപരീതമായി സംഭവിച്ചു, അല്ലേ? ആഗ്രഹം എത്രത്തോളം തീവ്രമാകുന്നുവോ അത്രത്തോളം തീരുമാനം മാറ്റിവെക്കുകയാണ് വേണ്ടത്. ശരിയായ തീരുമാനം വരുന്നത് ആഗ്രഹത്തിൽ നിന്നല്ല, വിവേകത്തിൽ നിന്നാണ്. വേഗം തീരുമാനിക്കൂ, വേഗം തീരുമാനിക്കൂ എന്ന് ആഗ്രഹം ഉറക്കെ വിളിച്ചു പറയും. ആ സമയത്തുള്ള സാധന ഇതാണ്: തീരുമാനമെടുക്കാം, വെയിറ്റ്, നിൽക്കൂ, തീരുമാനമെടുക്കാം, ഇപ്പോൾ എടുക്കില്ലേ എന്ന് പറയുക. കാരണം ഇപ്പോൾ തീരുമാനമെടുക്കാൻ വളരെയധികം മനസ്സ് പറയുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കാത്തത്. കാരണം തീരുമാനമെടുക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. തീരുമാനം നമ്മുടെ ശാന്തിയിൽ നിന്നും നമ്മുടെ ബോധത്തിൽ നിന്നും നമ്മുടെ വിവേകത്തിൽ നിന്നും വരികയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ വരുന്ന ഏത് തീരുമാനവും ശരിയാണ്. എന്നാൽ കാമന വളരെ ശക്തമാണ്. അതിലൊന്നും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കുന്നില്ല. വെറുതെ എടുത്ത് ചാടാൻ മാത്രമാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാം തെറ്റായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ദുഃഖം ലഭിക്കും.